നമ്മൾ അക്കുമില്ലേ ഗ്രൗണ്ടിൽ വന്ന് ചെയ്ത് നോക്കാം നമുക്ക്. ഒരു സൂത്രം ഉണ്ട് അവിടെ. ഏകദേശം രണ്ട് ടയറിന്റെ വലിപ്പമുണ്ടാവും. ചെറുത് ചെറുത് നോക്ക് ഓടിക്കുന്നത്. അപ്പോൾ ഗൈസ് എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു മിററില്ലേ, ഇത് എൻ്റെ ജീവിതത്തിലെ ഒരു പാർട്ടായിട്ട് മാറിയിരിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ മുന്നിൽ എപ്പോൾ ഇതുണ്ടാവും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ അനിയത്തി കുറച്ച് തിരക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ അമ്മ അമ്മ പിന്നെ ക്യാമറ എടുക്കുകയില്ല, കാരണം എടുത്തു തരുകയില്ല. അപ്പോൾ ഇന്ന് എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് ചങ്ങായിൻ്റെ കൂടെ ഒന്ന് പുറത്ത്, അതായത് പേരാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോകേണ്ട ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ ഓൻ രാവിലെ വിളിക്കുന്നുണ്ടാ വരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൻ്റെ കൂടെ ഒന്ന് പോകണം. അപ്പോൾ ഇവിടുന്ന് പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ വണ്ടി എടുത്തിട്ട് ഓൻ്റെ സ്റ്റോപ്പിൽ പോകും, ആടെ വണ്ടി വെക്കും, ഓൻ്റെ വണ്ടി എടുത്തിട്ടാണ് പോക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ടില്ലേ ഈടെയുള്ള വിശേഷവും കാര്യമെല്ലാം നമുക്ക് എടുക്കാം. പിന്നെ എന്തായാലും ഇപ്പം അങ്ങോട്ട് പോയിട്ട് വരട്ടെ. പിന്നെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാൻ പറ്റുമോ, അതായത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു മിറർ കാണുമ്പോൾ ഇതിൻ്റെ ചുറ്റും കണ്ടോ കുറേ കലാവിരുത്. ഇതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഒരു ഒരു തരം കലയാണ്, അതായത് ഒരു തരം പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ അനിയത്തിൻ്റെ വകയുള്ള പെയിൻറ്റിംഗാണ് ഇത്. ഇത് കൺമഷി, പേസ്റ്റ്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് ഓൾ തന്നെ ചെയ്ത് വെച്ച ഒരു പെയിൻറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങിന് നിങ്ങൾ എത്ര റേറ്റ് കൊടുക്കുമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ശരി, രണ്ട് ഹെൽമെറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. കാരണം വെച്ചാൽ പ്രണവിൻ്റെ ഹെൽമെറ്റ് അത് പൊട്ടിയിട്ടുള്ളത്. പിന്നെ അതേ സമയത്ത് അമ്മയും പിന്നെ അനിയത്തിയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് അതേ സമയത്ത് നമ്മളെ പ്രണവ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. പടച്ചോനെ പോയി. ജീസ് പ്രണവ് പോവാ. അല്ല വണ്ടി ഏതാ എടുക്കുന്നത്?
വണ്ടി ഇതെടുത്തൂടെ? ഇതെല്ലാം നല്ല
ഇതില് അന്ന് അടിച്ച എണ്ണയുള്ളൂ, എണ്ണ കുറവാന്ന്.
അല്ല, നൂറുപ്യക്ക് അടിച്ചാ പോരെ?
ആ അങ്ങനെയല്ല, അടിക്കുന്നല്ല, ആടെ എത്തുമോന്നറിയില്ല.
അല്ല, നൂറുപ്യക്ക് എന്തായാലും അതിലും അടിക്കണം നൂറുപ്യക്ക്.
ഏ ആടെ എത്തുമോന്നറിയില്ല, നോക്കാം നമുക്ക്.
ആടാ
പമ്പ് പമ്പ് എത്തുമോന്നറിയില്ല, നോക്കാം.
പമ്പിലെത്തൂല. ഇത്
പിന്നെ പ്രണവിൻ്റെ വണ്ടി എന്തായാലും എടുത്താൽ നിൽക്കട്ടെ. പോന്നാൽ സെറ്റ്.
ബൈക്കായി പോവില്ലല്ലോ.
ഇല്ലില്ല, അത് ഉറപ്പ്.
എന്നാ വിട്.
ചിലപ്പോൾ മിക്കവാറും ബൈക്കാവാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ കഴിഞ്ഞ ദിവസം അടിച്ചിട്ട് നമ്മൾ കുറേ ദൂരം പോയി, പിന്നെ അടിച്ചിട്ടില്ല. നോക്കാം നമുക്ക്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പേരാവൂര് മാളിലാട്ടോ. ഇവിടെ മെയിനായിട്ട് വന്നതെന്നറിയാം, പ്രണവിൻ്റെ ക്യാമറ ആ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്.
സിനിമ ഉണ്ടോ നോക്കാം.
സിനിമ നോക്കാം. പിന്നെ പ്രണവിൻ്റെ കയ്യിലില്ല ക്യാമറ ഉണ്ട്. ക്യാമറ റെന്റിന് വേണമെങ്കിൽ ആരെങ്കിലും നമ്മളെ ഏരിയയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു നമ്പറിൽ പ്രണവിൻ്റെ ഈ ഒരു നമ്പർ നമ്മൾ ഇവിടെ കൊടുക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എടാ പിന്നെ ഇപ്പം നമ്മൾ ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മാളിൻ്റെ താഴെ പാർക്കിംഗ് സെക്ഷനിലുള്ള നമ്മൾ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലടാ, പിന്നെ സിനിമ കയറിയാലേ ഏതുള്ള സിനിമ സിനിമ
ആ സിനിമ മായവനി മായവനി മായവനല്ല വനി.
മായ മായാവി മായാവനം അടിപൊളിയാ. മായാവനം
ആ മായവനി.
മായാവനി ഓക്കെ. അപ്പോൾ മായാവനി എന്ന് പറഞ്ഞ സിനിമ ഉണ്ട് പോലും. നമ്മൾ മിനിഞ്ഞാന്ന് ഏതിനാണ് മലൈക്കോട്ടൈ വാലിബ, അതെന്തായാലും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു സിനിമ
വാലിബൻ കണ്ടതിന്റെ പിന്നെ ഒരു ഇത്
അതിൻ്റെ ക്ഷീണം മാറിയില്ല വാലിബൻ കണ്ടതിൻ്റെ. പിന്നെ അതേപോലെ ഇന്ന് ഇവിടെ മായ ആ മായാവനി എന്ന് പറഞ്ഞ മൂവി ഉണ്ട് പോലും, അതായത് ഹൊറർ മൂവിയാ പോലും. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഉണ്ടോ നോക്കാം, എന്നിട്ട് നമുക്ക് സമയം കാണാം. എന്താ
മായ വനമാടാ, വനിയെല്ലാം തോന്നുന്നു.
മായാവനം? ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ കറക്റ്റ് കേട്ടോ, മായാവനം. എന്തായാലും ആ സിനിമ ഉണ്ടോ നോക്കടാ, ബുക്ക് my show നോക്ക്. ഇല്ല,
ആ സിനിമ ഒ ടി ടി ആണോന്നൊരു ഡൗട്ടുണ്ട്.
ഓട്ടിട്ട് മിക്കവാറും അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഗൈസ്, ആ ഒരു മൂവി ഇവിടെ സെർച്ച് ചെയ്തിട്ട് കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവാറും അത് ഒ ടി ടി പടം ആയിരിക്കും. അടിപൊളിയാന്ന് പറയുന്നത് കേട്ടോ. ഉണ്ടോ?
ആ സിനിമ പോയി.
ഗൈസ്, ഏറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മളെ സ്വർഗത്തിലെത്തി കേട്ടോ, അതായത് നമ്മളെ പ്ലേസിൽ. അപ്പോൾ ഇവിടെ വന്ന കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഫോട്ടോഗ്രാഫർ ക്ലിക്ക് മീ ഇങ്ങോട്ട് വയ്യാ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ഒരു ഫോട്ടോ എടുക്കുന്ന ആ ഒരു പ്ലേസിൽ നിന്ന് ബൈക്ക് എടുത്തിട്ട് ഇവിടെ എത്തിയിട്ടാ, അതായത് നമ്മൾ പഞ്ചാരമുക്ക് ഗ്രൗണ്ടിൽ ജസ്റ്റ് കാണിച്ചു കൊടുക്കടാ.
ഈടിയില്ല, ഇവിടെ നിർത്താനുള്ള കാരണം എന്നറിയാം, ഇവിടെ കുറച്ച് പിള്ളേന്മാർ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പിള്ളേർ. അവിടെ അതിൻ്റെ പേര് ദേവനന്ദ്.
ദേവനന്ദ്.
പിന്നെ അതുപോലെ തന്നെ ഓൻ്റെ അനിയെ, ഈ ചങ്ങായി ഞാൻ ആദ്യമായിട്ട് കാണുന്ന. അവിടെ ഇതിൻ്റെ പേരുന്നേനു ഇതിൻ്റെ പേരെന്നാ?
ധനുർവേദ്.
ഏ എത്ര പഠിക്കുന്നത്?
ധനുർവേദ്. L K G.
L K ജിയിലെ. പിന്നെ നമ്മളെ ആശാനുണ്ട് അവിടെ പൊന്നൂസ്. പിന്നെ അതുപോലെ തന്നെ ആയിരുന്നു ഒരു പേര് ഏ പ്രണവ്. പിന്നെ ഇവ അലൻ. അപ്പൊ ഇത്രയും പിള്ളേർ ഇരുന്ന് കളിക്കണ്ടേ, ഇവരൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ ഇവരെ സൈക്കിളിൽ ഉണ്ട് കേട്ടോ. അവിടെ ഇതാ ഈ വലിയ സൈക്കിള് കിട്ടാ മോനെ. അവിടെ നീ ഒന്ന് ക്യാമറ പിടിക്കുവാ. അപ്പൊ ഗൈസ് ഇതൊന്ന് ഓടിച്ചു നോക്കട്ടെ കേട്ടോ ഈ ഒരു സൈക്കിള്. ഇതിൻ്റെ ഇല്ലേ, ഇതിന്റെ ടയർ നോക്ക് നിങ്ങള്, വലിയ ടയർ. ആ ഒരു ടയർ ഒന്ന് കാണിച്ചു കൊടുക്കണം. ചെറുത് ഇതല്ല, ബൈക്കല്ല. ആ ഒരു ടയർ വെച്ച് നോക്കുമ്പോൾ ഇത് വലിയ ടയർ, ഏകദേശം രണ്ട് ടയറിന്റെ വലിപ്പം ഉണ്ടാവും. ഗൈസ് ഈ ചെറുത് ചെറുത് നോക്ക് ഓടിക്കുന്നത് വിട്ടോക്ക്, പടച്ചോനെ ഇതൊക്കെ നിങ്ങള് പോന്നോക്ക്.
അങ്ങനെ കഴിഞ്ഞാ
അവിടെ ഓനെ പിടിക്കണ്ടി വരുവാ. അപ്പൊ ഗൈസ് എന്റെ ഫോക്കസ് ഇല്ലേ ഇത് ഓനിലേക്കാണ്, ആ ചെറുതിലേക്ക്. ഓൻ ഭയങ്കര കേട്ടോ ഈ ഒരു സൈക്കിൾ എടുത്തിട്ട് പോകുന്ന കണ്ടോ നിങ്ങള്. അവിടെ നീ വോളിബോൾ കളിക്കും? ഏ നീ എത്ര മറന്നു എനക്ക്.
L K G.
L K G അവിടെ പെരുവല്ല, അവിടെ തന്നെയാ? ഓ നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന കേട്ടോ. പെരുവ തന്നെയല്ലേ കളിച്ചോന്നാലേ. നമ്മളില്ലേ കുഞ്ഞൂസിന്റെ പ്രായമേ ഉള്ളൂ കേട്ടാ. അല്ല കുഞ്ഞൂസ് ഒന്നാം ക്ലാസ്സിലല്ലേ? ശരിക്കും കുഞ്ഞൂസ് കാണുന്ന പോലെ തന്നെയുണ്ട് ചങ്ങായി. ഒന്നില്ലേ വേണ്ടേ? അത് കുഞ്ഞൂസിനെ പെട്ടെന്ന് ഓർമ്മ വന്ന കേട്ടാ. അടെ കുഞ്ഞൂസിനെ അറിയാം എനിക്ക്? ഏ കൂട്ടുകാരാ? ഉഫ്. എടാ നീ വരുന്നുണ്ടോ? ഏ
ഞാനങ്ങനെ
ഞാൻ വേണ്ടെന്നാല്. അപ്പൊ ഗൈസ് ഇനി വീട്ടിലേക്ക്. അപ്പൊ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഇവിടെ വീട്ടിലെത്തി കേട്ടോ. പിന്നെ അതേ സമയത്ത് അമ്മയുടെ ഷീറ്റ് അടിക്കുന്നുണ്ട്, നമ്മളെ റബ്ബർ ഷീറ്റ്. വരണോ? അപ്പൊ ഗൈസ് ഇവിടുന്നാണ് അമ്മ ഷീറ്റ് അടിക്കുന്നത് കേട്ടോ. അതാ ചോറുന്നാ ഏ തിന്ന്. അപ്പൊ ഗൈസ് കുറേ നേരെ ഞാൻ ഉറങ്ങിക്കിടന്ന സമയത്ത് കുഞ്ഞൂസ് വാതിൽ മുട്ടുന്നു കേട്ടോ. എന്നാടാ എന്ത് ടൈറ്റാക്കാനാ? അന്ന് പറ്റി നീ അതിനാ വാതിൽ മുട്ടി?
എന്തോ
അപ്പോൾ ഗൈസ്, ഞാൻ കിടന്നുറങ്ങുന്നതന്നെ ആ സമയത്ത് കുഞ്ഞൂസ് കുറേ നേരം വാതിൽ മുട്ടുന്നു. ഞാൻ പിന്നെ തുറന്നിട്ടില്ല, കാരണം വെച്ചാൽ നല്ല ഉറക്കേനു. ലൂസായി പോയില്ലേ? ഓ അടി, ഇത് സില്ലി ചെറിയ പണിയേ ഉള്ളൂ. മുറുക്കി തരണോ? അത് മാത്രമേ വേണ്ടൂ. ഒരു അഞ്ച് റുപ്യ ആവും, അഞ്ച് റുപ്യ.
പിന്നെ
ഏ ഫ്രീ ആയിട്ട് വേണം, അഞ്ച് റുപ്യക്ക് ആക്കണം. ഏ ഫ്രീ ആയിട്ടാ?
ഫ്രീ ആയിട്ട്
പാവ, അവിടെ മുറുക്കി തരാട്ടാ. പിന്നെ എനിക്ക് ലൈം വേണമെങ്കിൽ ഞാൻ ലൈം ആക്കി വെച്ചിട്ട് ആക്കി വെച്ചിട്ട് ഇനി പഞ്ചസാര ഇടണോ? ഉണ്ടോ? അപ്പൊ ഗൈസ്, ഒരു ലൈം ആക്കിയിട്ടുണ്ട്. ലൈം എന്ന് വെച്ചാലോ നാരങ്ങ വെള്ളം. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഇടണം. അവിടെ ഗ്ലാസും എടുത്തോ. വേമ്പാ വേമ്പാ, ആടെയുണ്ട്. രണ്ട് ഗ്ലാസ് എടുത്തോ കേട്ടാ, അനക്കും എടുത്തോ. അപ്പൊ ഗൈസ്, പഞ്ചസാര പഞ്ചസാര വെള്ളം നാരങ്ങ വെള്ളം ഇളക്കുന്നതാണ്. അവിടെ താഴെ കാണിക്കില്ല, ട്രൗസർ കാണുന്നത്. കുറച്ചും കൂടി ഇരിക്കും. മധുരം ഉണ്ടോ നോക്കേട്ടാ. ഗ്ലാസ് ഗ്ലാസ് താ. അത് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്നിട്ട്. ഉണ്ടോ മധുരം ഉണ്ടോ?
കുറച്ചുണ്ട്.
ഒഴിച്ചോ, ഇനി ഒഴിച്ചോ. പിന്നില്ലേ, ഞാൻ ഗ്രൗണ്ടിൽ പോകാൻ നേരത്ത് നമ്മളെ കുഞ്ഞൂസിനെ ഒന്ന് വിളിച്ചിന്, അവൻ വരുമെന്ന് പറഞ്ഞു. കാരണം നേരത്തെ പറയുന്ന കളിക്കാൻ പോകുന്നിട്ട് ഞാനും വരുന്നു പറഞ്ഞിട്ട്. എടാ നീ വരുന്നുണ്ടാ വണ്ടിയില്? സൈക്കിൾ എടുക്കണ്ട. ആ വേവാ, അതാ എന്നെ വിളിച്ച, അല്ല എന്നെ കൂട്ടൂലേനു. കേട്ടോ, എന്നാ ഇതാ പിടിച്ചോട്ടാ. നീ വ്ലോഗ് ചെയ്തോട്ടാ ബാക്കിന്ന്. എന്ത് സംസാരിച്ചോ? നീ കുറേ വ്ലോഗ് ചെയ്യണ്ടേ?
ഉം, ഉം.
ഏ
ഉണ്ട്.
അപ്പൊ ഗൈസ്, ഇന്ന് കുഞ്ഞൂസ് വ്ലോഗ് ചെയ്യും. നമ്മൾ ഗ്രൗണ്ടിൽ എത്തുന്നവരെ. ആ നീ ചെയ്യും, പറഞ്ഞതിൽ മാറ്റില്ല. കുഞ്ഞൂസ് എന്തായാലും ഇന്ന് വ്ലോഗ് ചെയ്യും ബാക്കിന്ന് പുറകിലിരുന്നിട്ട്. ആ എന്ത് നീ ചെയ്യും, നിന്നെ ഞാൻ ചെയ്യിക്കും. ഇറങ്ങിയോ? നമ്മളക്കൂല്ലേ ഗ്രൗണ്ടിൽ വന്ന് ചെയ്ത് നോക്കാം നമുക്ക്. ഒരു സൂത്രം ഉണ്ടാടാ. ഒരു കാലത്ത് നമ്മളെ ഫുട്ബോൾ കളിക്കുന്ന ഏരിയ ഇത് കേട്ടോ, ഇത്രയും ഭാഗം. അത് വോളിബോൾ കളിക്കുന്നത്. പിന്നെ ഇപ്പം എല്ലാവരും ഫുട്ബോൾ കളിക്കുന്ന അങ്ങ് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ്. ഇവിടെ ആളൊഴിഞ്ഞ കേട്ടോ ഈ ഒരു സ്ഥലത്ത്.
പിന്നെ ഇവിടെ ഒരാൾ നമ്മൾ അക്കൂലേ എന്ന് സംഭവം ചെയ്യുന്ന വെച്ചാലേ, ഇവിടെ ഇവ എന്തിന്ന് നട്ട് മുന്തിരീനാ, ആ പനിനീർ ചാമ്പൊക്കെ നട്ടിന്.
പനിച്ചാ
അപ്പോൾ ഡെയിലി നമ്മൾ അക്കുവിന് വെള്ളം ഒഴിക്കും കേട്ടോ.
മൊത്തടാ
മുളച്ച് എടുത്തു ഗായ്സ്, ഇതൊക്കെ എവിടെ? ആ ഇതാ മുള വന്ന് കാണുന്നുണ്ട് നിങ്ങള്? ഇതേപോലെ ഇല്ലേ ചങ്ങായി, ഇതാ ആടി കൊണ്ടുപോയി നട്ടിനെ. ഞാൻ പറഞ്ഞുതരാം. കുഞ്ഞു സിംഗ് വാങ്ങി കാണിച്ചു വാ. എവിടെയൊക്കെ ഇതല്ലേ, ഇതണ്ട, ഇത് കംപ്ലീറ്റ് പരാജയം, വെറും പരാജയമായി പോയി. ഓൻ നട്ടതാണ്, നട്ടിട്ട് മുള വരുന്നില്ല മുള വരുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ലേ ചങ്ങായി കുത്തി നോക്കി, കുത്തിയിട്ട് ഇത് മൊത്തം അങ്ങ് ഇതായിപ്പോയി, ഡാമേജ് ആയിപ്പോയി, വിത്തടക്കം. കാണുന്നുണ്ടോ കുഞ്ഞുസേ? പിന്നെ അതേ സമയത്ത് നട്ട ഒരു സാധനം തന്നെയാണ് ഇതാട. അത് പക്ഷേ മുള വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ആടെ മുള വരുമായിരുന്നു. പക്ഷേങ്കിൽ ഇവ വെറുതെ കുത്തി ഒരു രസത്തിന് കുത്തിയിട്ട് തപ്പി നോക്കിയ പോലും സാധനം എടുത്തു. സാധനം മുള പൊന്താനിട്ട്, അതായത് ഇങ്ങനെ പൊന്തി വരാത്തതുകൊണ്ട് ചങ്ങായി തപ്പി നോക്കി കുത്തിയിട്ട് നോക്കുമ്പോൾ അത് കേടായി പോയി. അപ്പൊ ഗൈസ്, ഇനിയുള്ള പരിപാടി എന്ന് വെച്ചാൽ ഈറ കീറി വേലി കെട്ടാം. അതായത് നമ്മളെ ഒന്നാം ക്ലാസ്സിൽ പാടേന് പണ്ട്, എപ്പേനടാ രണ്ടായിരത്തി നാലിലോ അങ്ങനെ എന്തോ. ഈച്ച പോലും കേറരുത് കേറരുത് അങ്ങനെ.
ഇല്ല,
എന്ത്
ടൈറ്റ് ആക്കുന്ന ആ അത് ആ പൊട്ടിപ്പോയോണ്ട് അത് ഊരി വെച്ചു രണ്ട് കൊമ്പ്.
ബോൾട്ട് ബോൾട്ട് കുഞ്ഞു ചേട്ടൻ്റെ. അപ്പൊ അതാര് ഇത് ഓട്ടോ?
ഏത് ചേട്ടൻ
രജീഷ് ചേട്ടൻ്റെ. രജീഷ് ചേട്ടൻ കൊമ്പില്ലല്ലേ?
നമ്മളെ വണ്ടിക്കൊന്ന് ഫിറ്റാക്കും.
ഫിറ്റാക്കൂ. ആ നിങ്ങളെ കൊമ്പില്ലല്ലേ? കുറേ ആയിട്ട് ഫിറ്റാക്കല്ലേ? Set power. അല്ല അച്ഛനെ ഈ സമയത്ത് വരുവാ മിക്കവാറും. സുനാട്ടനെ അറിയാതുണ്ടാന്ന് ഞാൻ കുഞ്ഞൂസിനെ കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ സുനാട്ടൻ വരുന്നതിനിടയ്ക്ക് വേറെ സ്ഥലം കാലിയാക്കണം അല്ലേ? അച്ഛൻ കൂട്ടും കൂടുവാ? അടിക്കുവാ അച്ഛൻ? നോ, പാവാന്ന്. എന്നാൽ സ്ട്രിക്റ്റ് ആണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജാണ്, അതായത് വേലി കെട്ടൽ. അതായത് ചങ്ങായി വിത്ത് നട്ട് ഏകദേശം എടാ ഒരു രണ്ട് മാസം പിടിച്ചിട്ടുണ്ടാവുക. രണ്ട് മാസമല്ലല്ലേ, ഒരു മാസം അല്ലേ?
ഒരു മാസം
ഒരു മാസം ഒരു മാസം കൊണ്ട് അതിന് മുള വന്നു കേട്ടാ. ഇനിയിപ്പോൾ വേലി കെട്ടുന്ന പരിപാടി കഴിഞ്ഞ്, പരിപാടി കഴിഞ്ഞിട്ടില്ല, ഡെയിലി വെള്ളം ഒഴിക്കുന്നു ചങ്ങായി.
പശു പശു ഒന്നൊക്കെയാണ് ചെയ്തിരുന്നത്.
ഈടില്ലേ, ഈടെ നമ്മൾ ഉസുക്കാൻ്റെ പശുവില്ലേ, ഇവിടെ വന്ന് മേയു ഏഹ് ഈ ഒരു ഏരിയയിൽ മൊത്തം. അപ്പോൾ ഇത് മിക്കവാറും തിന്നാളി, അതുകൊണ്ടാണ് ചങ്ങായി വേലി കെട്ടുന്നത്.
പശു തരുന്നു.